എല്ലാവർക്കും നമസ്കാരം. Scientific officer forensic physics, chemistry, biology documents ഞങ്ങളുടെ വിജയ രഹസ്യം അറിയാൻ ഫ്രീ വെബിനാറിൽ പങ്കെടുക്കൂ. അപ്പോഴേ വെബിനാർ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കോഴ്സിനെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് നൽകും. മാത്രമല്ല ഒരു ലൈവ് ഇന്ററാക്ഷൻ, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറേ ഡൗട്ടുകളും കാര്യങ്ങളും കാണും, അത് ഞങ്ങളുമായിട്ട് പറയാം. ഇതാണ് ഒരു വെബിനാറിൽ കൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അന്നൊരു ഓഫറും കൂടെ തരും. ഇപ്പോഴുള്ള ഓഫർ കൂടാതെ ഒരു ചെറിയ ഓഫറും കൂടെ അന്ന് നിങ്ങൾക്ക് നൽകും. മാക്സിമം കുട്ടികൾക്ക് അന്ന് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ രണ്ടാം തീയതിയാണ് നമ്മുടെ എന്ത് വെബിനാർ എന്ന് പറയുന്നത്. ജനുവരി രണ്ടാം തീയതിയാണ് നമ്മുടെ വെബിനാർ ആരംഭിക്കുന്നത്. ഒന്നാം തീയതിയാണ് കോഴ്സ് ആരംഭിക്കുന്നതെങ്കിൽ രണ്ടാം തീയതിയാണ് നമ്മുടെ വെബിനാർ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഈ വെബിനാറിൽ പങ്കെടുക്കാം. ആ വെബിനാറിൻ്റെ ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇനി എന്തുകൊണ്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ വെബിനാറിൽ പങ്കെടുക്കണം എന്നതിന് ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. താണ്ടെ ഈ റിസൾട്ടാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഞങ്ങൾ ഈ കാണിക്കുന്ന ഈ റിസൾട്ടാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് ഉൾപ്പെടെ ഒരു ലിസ്റ്റിൽ നിന്നും നൂറിലധികം റാങ്കുകൾ നേടിയ കേരളത്തിലെ ഏക സ്ഥാപനം, സ്റ്റേറ്റ് വൈഡ് എക്സാമിൽ നൂറിലധികം റാങ്ക് നേടിയ ഏക സ്ഥാപനം അത് മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഇനിയും ഞങ്ങളുടെ പല ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ ടോപ്പ് മാർക്ക് എന്ന് പറയുന്നത് തന്നെ ഞെട്ടിക്കുന്ന മാർക്കാണ് കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്തൊരു ഫസ്റ്റ് റാങ്ക് കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നിങ്ങളോട് പറയട്ടെ, ഞങ്ങൾക്കൊപ്പം സഞ്ചരിച്ചാൽ ഉറപ്പായിട്ടും ജോലി നേടാൻ സാധിക്കും. ഞങ്ങളുടെ സിസ്റ്റം ഓഫ് സ്റ്റഡി, ഇനി എത്ര പ്രശ്നം ഉണ്ടായാലും സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന രീതി, എത്ര പ്രശ്നമാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സ്റ്റേറ്റ് tax officer, അത് കൊമേഴ്സുകാർക്ക് പറ്റുന്ന അല്ലെങ്കിൽ എന്താണ് ടാക്സ് ഓഫീസറുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റാണത്. മൂന്ന് മാസം മുമ്പ് സിലബസ് വന്നു, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കോർഡിനേറ്റ് ചെയ്ത കോഴ്സാണ്. അതായത് ലോയുടെ കുറേ ഭാഗങ്ങൾ, കൊമേഴ്സിന്റെ കുറേ ഭാഗങ്ങൾ, ജി എസ് ടിയുടെ ഭാഗങ്ങൾ, ആകെ കൺഫ്യൂഷൻ, ടെൻഷനൊക്കെ. പക്ഷേ ഞങ്ങൾ കൃത്യമായിട്ട് ആ പോർഷൻ തീർത്തു. ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും എല്ലാം കുട്ടികൾ ഭയങ്കര ബുദ്ധിമുട്ടായത്. കാര്യം നമുക്ക് തീർത്തേ പറ്റൂ, നമ്മുടെ ഇത് ഐഡന്റിറ്റി ആണത്. സിലബസ് കംപ്ലീറ്റ് ചെയ്തു, കംപ്ലീറ്റ് ചെയ്ത് തീർത്തു. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ എല്ലാ കോഴ്സുകളുടെയും പ്രത്യേകത സിലബസ് കംപ്ലീറ്റ് ചെയ്യും. ഇവിടെ ഓൾറെഡി നമ്മുടെ സിലബസ് ഉണ്ട്, അത് നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തിയായിട്ട് നിങ്ങളെ പഠിപ്പിച്ചു തരും. നിങ്ങൾക്കൊരു റാങ്ക് നേടുക എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാൾക്ക് വിജയം ഉറപ്പാക്കുക, അതിനുവേണ്ടി മാക്സിമം എഫേർട്ട് ഞങ്ങൾ എടുക്കും. വെബിനാറിൽ നിങ്ങൾക്ക് ഡൗട്ടുകൾ ചോദിക്കാം. എത്ര മണിക്കൂർ ലൈവ് ക്ലാസ് ഉണ്ടാവും, റെക്കോർഡ് ക്ലാസ് എങ്ങനെയായിരിക്കും, ബയോ കെമിസ്ട്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ബയോ ടെക്നോളജിക്കാർക്ക് പറ്റുമോ, അല്ലെങ്കിൽ B S C zoology, B M S C സുവോളജിയാണ്, ഞങ്ങൾക്ക് ഏതൊക്കെ പറ്റും, ഡോക്യുമെൻറ്റ്സ് പറ്റുമോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലൈവ് വെബിനാറിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഒരു സ്പെഷ്യൽ ഓഫർ വെബിനാറിൽ പറയുന്നതായിരിക്കും, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു ഓഫർ.
നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു ഓഫർ ഞങ്ങൾ നൽകുന്നതായിരിക്കും. ഞങ്ങളുടെ കോഴ്സുകളെടുത്ത ഞങ്ങളുടെ സാനിറ്ററി കെമിസ്ട്രിയും അതായത് ഞങ്ങളുടെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റും lab assistant ഉം ഡയറി ഫാം ഇൻസ്ട്രക്ടർ എടുത്ത കുറേ കുട്ടികളുണ്ട്. അവർക്ക് എല്ലാവർക്കും തന്നെ ഓഫറും കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വെബിനാർ നിങ്ങൾ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആകുക. ആ ഗ്രൂപ്പിനകത്ത് നാളെ കൃത്യം എട്ട് മണി കഴി എട്ട് മണിക്ക് മുന്നേ തന്നെ സൂം ക്ലാസ്സിൻ്റെ, സൂം ആണ് ലൈവ് നടത്തുന്നത്, സൂമിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അതിൽ കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലാസ് കിട്ടും. നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു സംശയങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.